ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Oppo A16 എന്ന് പറഞ്ഞ മോഡൽ A16. അപ്പോൾ ഈ display കണ്ടല്ലോ, പൊട്ടി ചന്നാ പിന്നമായി. ഇതിനും കാരണം ദേഷ്യം തന്നെയാണ്. അപ്പോൾ ഉള്ളത് പറയാമല്ലോ, ഇതിനും കാരണം ദേഷ്യമാണ്. എൻ്റെ കസ്റ്റമറുടെ അടുത്ത് വെച്ചവൻ പറഞ്ഞ് ചെറിയൊരു ദേഷ്യത്തിൽ എറിഞ്ഞ് പൊട്ടിച്ചതാണെന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ എറിഞ്ഞ് പൊട്ടിച്ചാണ് സർവീസിന് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ദേഷ്യം കുറച്ചാൽ ചിലവ് കുറയും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും ഫസ്റ്റ് സിം ട്രേ ഇളക്കാണ്. ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ബാക്ക് പാനൽ കവർ വരുന്ന മോഡലാണ്. ബാക്ക് പാനൽ കവർ സെപ്പറേറ്റും അതുപോലെ തന്നെ നമുക്ക് റിങ് സെപ്പറേറ്റ് ബീഡിങ് ഇളക്കി മാറ്റാൻ പറ്റും. ഇതാണ്ടോ ഓൾറെഡി ഇതോ ജസ്റ്റ് ഒന്ന് ഇളകി നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു ചെറിയൊരു ഹീറ്റ് കൊടുക്കുകയാണ്. ചെറിയൊരു ഹീറ്റ്, നൈസിന് ഹീറ്റ് കൊടുക്കുകയാണ്. ഞാനിപ്പം നോക്കിയാൽ ഞാൻ ഇടത് കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട്, അത് ഹീറ്റ് എത്രത്തോളം ആവുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടേ കണ്ടോ, ചെറിയൊരു ഹീറ്റ് മതി. ആ ഒരു ഗമ്മ് മെൽറ്റായി കിട്ടാൻ വേണ്ടിയാണ്, ജസ്റ്റ് ഒന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ അതാണ്ട് ടെമ്പേറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിനു വേണ്ടി പ്രത്യേകം എന്താ പറയുക, ഓപ്പണേഴ്സ് ടൂൾ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് നമ്മുടെ ടെമ്പേറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് അത് വെച്ചൊരു കറക്ക്. ബാക്ക് പാനൽ കവർ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇളകിയിരിപ്പുണ്ട് കണ്ടോ. ചില സ്ഥലത്ത് ഗമ്മ് പിടുത്തമുണ്ട്, ചില സ്ഥലത്തുണ്ട് സിമ്പിളായിട്ട് കയറിപ്പോകുന്നത്, അവിടെ ഒന്നും പിടുത്തമില്ല. ഇനിയിപ്പോൾ ഞാനിതിങ്ങനെ വലിച്ചിളക്കി കാണിച്ചു തരാം. കാരണം ചിലർ വിചാരിക്കും ഇങ്ങനെ ഓപ്പണർ വെച്ചിട്ട് ഇങ്ങനെ ഫുള്ള് തിക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇതാണ്ടേ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വലിച്ചും ഇളക്കാം. പിന്നെ ഇതിങ്ങനെ നമ്മൾ ഈ ഓപ്പണർ വെച്ചിട്ട് ഇളക്കുന്നെങ്കിൽ ഇച്ചിരിയും കൂടി നമുക്ക് സിമ്പിളായിട്ട് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനവിടെ ഒരു ചെറിയ പിടുത്തം ഉള്ളതുകൊണ്ട് ചെറിയ ഹീറ്റ് കൊടുത്തു. എന്നിട്ട് ഇതാണ്ട് ഇത്രയേ ഉള്ളൂ കണ്ടോ. വലിയ പാടാണെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കാനൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇളക്കുമ്പോൾ ഒരു കാര്യം മാത്രം ചിന്തിക്കണം, ഇവിടെ ഗം വെച്ചിട്ടുണ്ട് കേട്ടോ, ഇളക്കിയ സെറ്റാണ്. അപ്പോൾ അതാണ് അവിടെയൊക്കെ ആയിട്ട് ഗം ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് നിന്നത്. ചില സ്ഥലങ്ങളിലൊന്നും സ്പേസ് ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് കയറിപ്പോയത്. ഈ ഒരു ഇളക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏതാണ്ട് ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ സ്ട്രിപ്പ് ഇത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റാൻ നേരത്ത് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാൽ ആ സ്ട്രിപ്പും കൂടി അങ്ങ് നേരെ കട്ടായി വരും. അതൊന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത് A16 ഇളക്കുമ്പോൾ. ഓക്കെ, ഇനിയിപ്പം ഇവിടെ കുറേ സ്ക്രൂ ഉണ്ട്. നമുക്ക് സ്ക്രൂ എല്ലാം ഇളക്കിയാൽ മാത്രമേ ഈ ഒരു ബീഡിങ്, ഇത് സെപ്പറേറ്റ് ബീഡിങ് ആണ്, അതങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു റിങ്ങാണ്, സത്യം പറഞ്ഞാൽ ഒരു റിങ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ എല്ലാം ഇളക്കുക. കാരണം ഇതിൽ ഇപ്പോൾ ഞാൻ നോർമലി സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഇപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മോഡലിൽ ഞാൻ സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം A16 ഒരുപാട് പേർക്ക് സർവീസ് വരുന്നതാണ്. അപ്പം സ്റ്റാർട്ടിങ്ങിലുള്ള മച്ചാന്മാരാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് എങ്ങനെ ഇളക്കുന്നതെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറ ഗ്ലാസ് ജസ്റ്റ് ഒന്ന് തിക്കി നിർത്തിയിരിക്കുകയാണ്. അത് ഒട്ടിപ്പാണ്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം അതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ സ്ക്രൂ എല്ലാം ഇളക്കുകയാണ്. എല്ലാ സ്ക്രൂവും ഇളക്കിയിട്ട് നമുക്ക് ക്യാമറ ഗ്ലാസ് ഇളക്കി മാറ്റിയിട്ട് പിന്നെ റിങ് അങ്ങ് ഇളക്കിയെടുക്കാനേ ഉള്ളൂ. റിങ് ഇളക്കുമ്പം നമുക്ക് അറിയാൻ പറ്റും സൈഡിൽ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, സൈഡ് മൗണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം സൂക്ഷിച്ച് തന്നെ ഇളക്കണം.
ഇതിൽ ഈ ഗം സ്റ്റിക്കറുകളും അതിൻ്റെ കൂടെ ഗമ്മും കൂടി ആയപ്പോഴേ എല്ലാ സ്ഥലത്തും സ്ക്രൂവിൻ്റെ മേളിലൊക്കെ ഉണ്ട്. അതുകൊണ്ടുണ്ടോ, ഇനി ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. സ്ക്രൂകൾ എല്ലാം ഇളക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ ഗമ്മൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് അകത്ത് കാണുന്നത് സ്ക്രൂ ഉള്ള കാര്യം. അപ്പോൾ മൊത്തത്തിൽ ഒരു റിങ് ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ക്രൂവും കറക്റ്റായിട്ട് ഇളക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ടേ നമുക്കത് പ്രോപ്പറായിട്ട് ഇളകി വരൂ. ക്യാമറ ഗ്ലാസ് ഉണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് തിക്കി നിർത്തിയായിരുന്നു. വലിയ പിടുത്തമൊന്നുമില്ല, ജസ്റ്റ് ചെറിയൊരു ഗമ്മിലിങ്ങനെ ഒട്ടിയിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ സൈഡൊക്കെ ഉണ്ടോ, സൈഡെല്ലാം ഗം സ്റ്റിക്കറുണ്ട് ഇഷ്ടം പോലെ. ഇവിടെ സ്ക്രൂ ഒക്കെ ഉണ്ടോ, ഓരോരോ ആ ഗം സ്റ്റിക്കറൊക്കെ എല്ലായിടത്തും ഇങ്ങനെ ഇളക്കി കളഞ്ഞിട്ട് അതിന് ശേഷമാണ് നോക്കുന്നുണ്ടോ. അതിൻ്റെ ഉള്ളിലിതോ അവിടെ മൂലയ്ക്കൊക്കെ ഉണ്ട് സ്ക്രൂ. അപ്പോൾ ഇതെല്ലാം നോക്കി തന്നെ ഇളക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ റിങ്ങിനെ ചുറ്റിലും ഇങ്ങനെ സ്ക്രൂ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇത് അതായത് നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ഇളക്കുമ്പോൾ തന്നെ നമുക്ക് ആ ബാക്ക് പാനലിൻ്റെ അകത്ത് ഈ ഒരു ഗം സ്റ്റിക്കർ ആഡ് ആവുന്ന രീതിയിൽ ഇളക്കാൻ പറ്റും ഹീറ്റ് കൊടുത്തിട്ട്. ഇത് ഫസ്റ്റ് ടൈം ഇളക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് നിർത്തിയത് കൊണ്ടാണ് രണ്ടാമത് ഗം വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത്രയും പാട്. ഇനിയിപ്പോൾ ഞാൻ നഖം വെച്ചിട്ട് റിങ് കറക്കുന്നുണ്ട്, പക്ഷെ നഖമൊന്നും കയറി പോകുന്നില്ല. ഓഹ്, നല്ല ടൈറ്റുണ്ട് മച്ചാനെ. ഓക്കെ, ഒരു സൈഡ് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനിയും പാടാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഗമ്മ് റിങ് എല്ലാം കൂടി പിടിച്ച് നിൽക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ നഖം വെച്ച് ഇളക്കുന്ന മച്ചാന്മാർ നോക്കിക്കോണേ, നഖത്തിന് നല്ല വേദനയുണ്ട് കേട്ടോ. ഇവിടെ സ്ക്രൂ എവിടെയോ ഉണ്ട് മച്ചാനെ, തപ്പുവാണ് ഞാൻ. സ്ക്രൂ ആണോ ഗമ്മാണോ? ഗമ്മാണ് പിടിച്ചിരിക്കുന്നത്. ഈ ഗമ്മ് ഫുള്ളായിട്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും അറിയാൻ വയ്യ. അതല്ലതാ ഇവിടെയൊക്കെ ഇനി സ്ക്രൂ ഉണ്ടോയെന്ന് കൺഫേം വേണം. സ്ക്രൂ ഇല്ല, പക്ഷേ ആ ഗമ്മ് പിടുത്തമുണ്ട്. ഓക്കെ, ഇളകി ഇളകി വന്നു. ഓ, ഇവിടെ നോക്കിയേ, വലിച്ചിട്ട് ആ സൈഡ് ബീഡിങ് പൊട്ടിപ്പോവും, ആ രീതിയിലായിരിക്കുന്ന പിടുത്തം നോക്കി. ഒന്നും പറയണ്ട, അകത്തൊക്കെ ഒഴിച്ചെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നോ, കണ്ട ചില സമയത്ത് ഇങ്ങനെയൊക്കെ വരും. കണ്ട ഞാൻ ഇത്രയും വലിച്ചിട്ട് അത് ഇളകി വരുന്നില്ല. പക്ഷേ നോർമലായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം ഇളക്കുമ്പോൾ അത് സിമ്പിളായിട്ട് ഇളകി വരുന്നതാണ്, വലിയ പാടൊന്നും പെടേണ്ട ഒരു കാര്യവുമില്ല. ഞാനിപ്പോൾ അതവിടെ അത് കട്ട് ചെയ്ത് വിടുകയാണ് ആ ഗം സ്റ്റിക്കറെല്ലാം കൂടി. കണ്ടോ. ഓക്കെ, ഇനി വലിച്ച് നോക്കട്ടെ. ഒരു രക്ഷയില്ല മച്ചു, ഇതെന്താണിത്, ഭയങ്കര ബീഡിങ്ങാണ്. അപ്പോൾ അവസാനം ഗമ്മുറുമർ ഒഴിക്കുകയാണേ, വേറെ വഴിയില്ലാഞ്ഞിട്ടാണ് ഈ ഗമ്മുറുമർ ഒഴിക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. ഈ റിങ് ഇളക്കുമ്പോൾ, ഇതിൻ്റെ ഈ ബീഡിങ് ഇളക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. രണ്ടാമത് ഗമ്മ് വെച്ചത് ഉള്ളിലൊക്കെ ആയതുകൊണ്ടാണ്. അതുകൊണ്ടേ ഇവിടം വരെ വെച്ചിട്ടുണ്ട്, ഇവിടം വരെ പിടുത്തമുണ്ട്. ഞാനിനി അത് വലിച്ചു കഴിഞ്ഞാൽ ആ സൈഡ് ബീഡിങ് കട്ടായി പോകും, ഒടിഞ്ഞു പോകും, ക്രാക്ക് വരും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇച്ചിരി ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഇച്ചിരി ഈ ഒരു ഗം റിമൂവർ ആണെങ്കിൽ എവിടെയെങ്കിലും ഇച്ചിരി വീണ് കഴിഞ്ഞാൽ ആ സ്ഥലമെല്ലാം അങ്ങ് എടുത്തുകൊണ്ട് പോകും, അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം സിമ്പിളായിട്ട് വന്നു. എൻ്റെ പൊന്നോ, താഴെ അതുപോലെ. യഥാർത്ഥത്തിൽ ഇത്രയും പാടില്ല കേട്ടോ. അത് നിങ്ങൾ ഫസ്റ്റ് ടൈം ഇളക്കുന്നവരാണെങ്കിലും തന്നെ ഇത്രയും പാടൊന്നും പെടേണ്ട കാര്യമില്ല. ഇതിൽ ഗമ്മ് വെച്ച് നല്ല രീതിയിൽ ഒട്ടിച്ചുകൊണ്ടാണ് അങ്ങനെ. ഉഫ്, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടെന്ന് തോന്നുന്നു മച്ചാനെ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാതാണ്ടണ്ടാ. ഈ മൂലയ്ക്ക് ഒരു സ്ക്രൂ ഉണ്ട്. സ്ക്രൂ തന്നെയാണോ? കണ്ട, ഇതെല്ലാം മൊത്തം ചിരണ്ടി നോക്കുമ്പോഴാണ് അറിയുന്നത്. നമ്മൾ ഗമ്മ് വെക്കണം, പക്ഷേ ഈ സ്ക്രൂവിൻ്റെ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. നമ്മൾ കണ്ടുണ്ട് അവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അത് സ്ക്രൂ ആണോ ദൈവമേ? ഇതിപ്പം സ്ക്രൂ ആണോ അല്ലയോ എന്നുള്ളൊരു സംശയത്തിലായി. നോക്കിയേ, കുത്തി ഇളക്കും അവിടെ. അതിൻ്റെ അകത്ത് മൊത്തം, അതായത് സ്ക്രൂവിൻ്റെ അകത്ത് മൊത്തം ആ ഒരു സ്പേസ് മൊത്തം ഗമ്മാണിതോ. പിന്നെയും ഗം റിമൂവറിൻ്റെ ആവശ്യം വന്നു, വേറെ വഴിയില്ല. കാരണം അത് ഇത് ചെയ്തിട്ടൊന്നും വരുന്നില്ല, നോർമൽ ഇളക്കിയിട്ടൊന്നും വരുന്നില്ല. അപ്പോൾ അവസാനം ഞാനവിടെ ഒരു കലാപരിപാടി നടത്താൻ പോവാണ്. ദോ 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 ദോ, ആ യെസ്, സ്ക്രൂ ആണത്. ഇനി നമുക്ക് ആ സ്ക്രൂ ഇളക്കാം. ഓക്കെ, കണ്ടോ, ഇത് ഇളക്കിയിട്ടില്ല. ഇളക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ വയ്യ. ഇവിടെയൊക്കെ സ്ക്രൂ ഉണ്ടെന്നറിയാം, പക്ഷേ അതിലൊന്നും ഒന്നും അറിയാൻ വയ്യാത്ത ഒരു കണ്ടീഷനല്ലേ. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ്ടാ, അത്രയേ ഉള്ളൂ, ഇളകി വന്നു. ഇനിയിപ്പോൾ നമ്മുടെ finger print strip side mount സൈഡിലുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബാറ്ററി സ്ട്രിപ്പ്, നെക്സ്റ്റ് ബാക്കിയുള്ള എല്ലാ സ്ട്രിപ്പുകളും റിമൂവ് ചെയ്യാം. ഇതാണ് റിങ്, പ്ലാസ്റ്റിക്കാണ് കേട്ടോ, നല്ല ഒരു ഫ്ലെക്സിബിളായ പ്ലാസ്റ്റിക്കാണ്. ഓക്കെ, ഇനി ബാറ്ററി പിന്നെ ഇളക്കാൻ ഇതിൻ്റെ അകത്ത് വലിയ പാടില്ല. ഈ ഓപ്പോ വിവോ ഇതൊന്നും വലിയ പാടുള്ള കാര്യമല്ല. ഒരു വലി വലിച്ചിളക്കാം. എല്ലാ സ്ട്രിപ്പും റിമൂവ് ചെയ്തു ഒന്ന് കൺഫേം ചെയ്യാണ്. ഒരു സ്ട്രിപ്പ് റിമൂവ് ചെയ്തില്ല. ഓക്കെ, വലിച്ചങ്ങോട്ട് എടുക്കുകയാണ് മച്ചാൻ, അത്രയേ ഉള്ളൂ, ഇളകി വന്നു. ഓക്കെ, ഇനി അടുത്ത് ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇനി ഈ സ്റ്റിക്കർ ഞാൻ വെക്കൂല കേട്ടോ. ഇതിപ്പം ആക്ച്വലി ഇത് ഇളക്കിയ സെറ്റായതുകൊണ്ട് ഇതിൻ്റെ ഈ ബാറ്ററിയുടെ അടിയിലായിട്ട് ഒരു കവർ വരും. അത് പൊതുവേ ആരും വെക്കുന്നില്ല. അപ്പം അതെന്താണെന്ന് അറിയാൻ വയ്യ. ആ കവർ വെക്കണം. ഈ ഗമ്മിൻ്റെ അകത്ത് ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഡാമേജ് ആവാൻ വരെ ചാൻസ് ഉണ്ട്. ഇളക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി വലിച്ചിളക്കും. വലിച്ചിളക്കുമ്പം ഇതുപോലെ തന്നെ നമ്മൾ നോർമൽ ഇളക്കുമ്പോൾ ഈ കവർ പിടിച്ച് വലിക്കത്തില്ലയോ. അപ്പം മറ്റേ ഇതിൻ്റെ അടിയിലുള്ള ബാറ്ററിയുടെ അടിയിലുള്ള കവറാണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ബാറ്ററി കൂളായിട്ട് തന്നെ വരും. പക്ഷേ ഇതിൻ്റെ അകത്തിരുന്ന് ഇളകുമ്പം ബാറ്ററിയിൽ വെച്ചിരിക്കുന്ന, അതായത് ബാറ്ററിയിൽ കോട്ട് ചെയ്തേക്കുന്ന കവർ വരെ ഇളകി വരും. ആ ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് ഞാൻ ഈ ഗം സ്റ്റിക്കർ വെക്കാറില്ല.
ഓൺലി ഡബിൾ സൈഡ് ടേപ്പ് മാത്രം, അതാണ് വെച്ചാൽ നല്ലത്. ഓക്കെ, ഞാനിതാ പയ്യെ ഇളക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഈ ഇളക്കുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, ഇത് കിടിലം പശയാണ്. ഇത് ഒരു ഒടുക്കലത്തെ പശയെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത പശയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പശ. ഞാൻ പക്ഷേ ഇവനെ വെക്കത്തില്ല, ഞാൻ ഇളക്കി കളയും. പക്ഷേ നമുക്കിതിൽ വേറൊരു കാര്യം വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് നൈഫ് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് 2-3 സെക്ഷൻ മാത്രം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം ഇളക്കി കളയാം. ഇങ്ങനെ എന്താ പറയുക, ഒരു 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 രണ്ട് സൈഡിലും ഒരു ഇച്ചിരി കൊടുത്തിട്ട് ബാക്കിയെല്ലാം ഇളക്കി കളഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അത് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. ഇവിടെ ഡിസ്പ്ലേക്ക് അതുകൊണ്ട് സൈഡിൽ ഇരുന്ന് ചെറിയ സ്പേസ്, ഞാൻ ഇതിപ്പം പൊട്ടിയ ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് കുത്തി പൊട്ടിച്ച് വേണമെങ്കിൽ ഇളക്കാം, നോ പ്രോബ്ലം. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇളക്കാം. ചെറിയൊരു ഹീറ്റ് കൊടുക്കാൻ പോവുക, അത് കാരണം സ്പേസ് ഇല്ല. അപ്പോൾ ചെറിയൊരു ഹീറ്റ്, ഈ ഹീറ്റ് എന്ന് പറയുമ്പോഴേക്കും എല്ലാ ബ്ലോവറും അല്ല, ചില ബ്ലോവറിലൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇതിലെന്ന് പറഞ്ഞാൽ നോർമലൊരു എയറും ഹീറ്റും ഉണ്ടാവും. നമ്മൾ ഈ ബ്ലോവർ എടുക്കുമ്പോൾ, അതായത് നമ്മൾ ബ്ലോവർ നോർമലി നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തെടുക്കുമ്പോൾ ഒരു ചെറിയൊരു ഹീറ്റ്, ആ ഒരു ഹീറ്റ് മാത്രമേ ഞാനിതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഓക്കെ, തിക്കി മുകളിൽ ഇരുന്നൊരു സ്പേസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടി ലെയർ, ഏറ്റവും അടിയിലത്തെ ഒരു സ്റ്റീൽ ലെയർ കണ്ടോ, അത് നമ്മൾ പിടിച്ച് വെച്ചിട്ട് ഇതുപോലെ ടെമ്പേർഡിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഒരു കറക്ക്, അല്ലെങ്കിൽ ഓപ്പണർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ഒരു കറക്ക്, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഡിസ്പ്ലേയുടെ ഏറ്റവും അടിയിലത്തെ ലെയറിൽ വരണം, അതാണ് മെയിൻ. ഓക്കെ, അപ്പോൾ ഡിസ്പ്ലേ സിമ്പിളായിട്ട് ഇളകി വന്നു, മാറിയതാണ് വെച്ചാൽ. ഇനി നമുക്ക് ഫ്രെയിം ക്ലീൻ ചെയ്യണം. ഫ്രെയിമിൽ സൈഡിലുള്ള ഗമ്മൊക്കെ ക്ലീൻ ചെയ്യണം കണ്ടോ. അങ്ങനെ ഡിസ്പ്ലേ നമ്മൾ ഇളക്കി മാറ്റി വെച്ചു. ഇനി ഈ സൈഡിൽ ഗം തരികൾ ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ എങ്ങനെ ഇളക്കിയാലും ചില സമയത്ത് ഉണ്ടാവും, പക്ഷേ അതൊന്ന് ശ്രദ്ധിച്ച് ഇളക്കണം. ഗമ്മൊക്കെ ഉണ്ടോ? അപ്പോൾ ഞാൻ ഗമ്മ് ക്ലീൻ ചെയ്യുന്നത് ഇവിടെ സ്കിപ്പ് ചെയ്യാണ്, മൊത്തം ക്ലീൻ ചെയ്തിട്ട് വരാം. ഓക്കെ, ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡിസ്പ്ലേ സെലക്ട് ചെയ്യുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ ഇരുന്നോ അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നോ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇളക്കിയിട്ട് ഡിസ്പ്ലേ, അതായത് മൊബൈൽ ഫുൾ ഇളക്കിയിട്ട് മദർ ബോർഡും ബാറ്ററി ആയിട്ട്, അതായത് ഫ്രെയിമോട് കൂടി അങ്ങ് പോവുക. അവിടെ പോയിട്ട് അവിടെ ഇരുന്ന് ഡിസ്പ്ലേ ഇട്ട് നോക്കി, ഓരോന്നും ഇട്ട് നോക്കി ചെക്ക് ചെയ്ത് അതിൽ നിങ്ങൾക്ക് ഓക്കെ, നല്ല ഡിസ്പ്ലേ ആണ്, കാണാൻ കൊള്ളാം, കംപ്ലയിൻസ് ഒന്നും ഇല്ല എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് തന്നെ നിങ്ങൾ കൊണ്ടുവരാം. കൊണ്ടുവന്നാൽ അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ നിങ്ങൾ മൊബൈൽ ഷോപ്പിൽ വെച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ നേരെ പോയി അവിടെ പോയി ഡിസ്പ്ലേ വാങ്ങിച്ചുകൊണ്ട് വരുന്നെങ്കിൽ അവിടെ ഇരുന്ന് തരുന്നത് അവർക്ക് സെയിൽ ഏതാണ് പെട്ടെന്ന് ചെയ്യേണ്ടത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് ഏതാണ് ചെയ്യേണ്ടത് അതെടുത്ത് കയ്യിൽ തരും. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് നിങ്ങൾ ഇടാൻ നിൽക്കും. അതിൽ പിന്നെ രണ്ടാമത് റിട്ടേൺ പോകുന്ന കാര്യം ഇതൊക്കെ ആലോചിച്ച് അത് തന്നെ ഇട്ട് കൊടുക്കും. അങ്ങനെയുള്ളവരുണ്ട്. പക്ഷേ മാക്സിമം നിങ്ങൾ അവിടെ പോയി എടുക്കുക. ഇപ്പോൾ അറിയാവുന്നവരാണെങ്കിൽ എപ്പോഴും ഡിസ്പ്ലേ എടുത്ത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു പരിചയമുള്ള ആളാണെങ്കിൽ അവർക്കറിയാം ഇന്ന ഡിസ്പ്ലേ തന്നു വിട്ടാൽ മതി എന്ന് പറയും, ഇന്ന ഡിസ്പ്ലേ തന്നാൽ മതി എന്നും പോയി പറയും. പക്ഷേ ഈ ബിഗിനേഴ്സ് ആണെങ്കിൽ, സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ പോയിട്ട് മോഡൽ പറയും, അവരൊരു സാധനം തരും, അത് നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരും. ഇതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം ചെക്ക് ചെയ്ത് ഡിസ്പ്ലേ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതാണ് സൂപ്പറെന്ന്. അപ്പോൾ അത് രണ്ടാമത് പോകുമ്പോൾ മൊബൈൽ കൊണ്ടുപോയില്ലെങ്കിലും കുഴപ്പമില്ല, അതങ്ങ് എടുക്കാൻ പറ്റും, നമുക്ക് പറഞ്ഞെടുക്കാൻ പറ്റും. അതൊന്ന് ശ്രദ്ധിക്കാൻ മച്ചാനെ. ഓക്കെ, ഞാനിവിടെ ചെക്ക് ചെയ്യാണ്. എല്ലാ വീഡിയോയിലും നമ്മൾ കൂടുതൽ ചെക്ക് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചെക്ക് ചെയ്യുന്നതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാൻ പോവുകയാണ്. അതാണ്ട് ഞാൻ ചെക്ക് ചെയ്തു, വലിയ ഇതായിട്ടില്ല, സ്വിച്ച് ഓഫ് ചെയ്തു. ഇനി ഞാൻ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ചെക്കിങ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മുടെ എല്ലാ വീഡിയോസിലും ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്ന ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി അർജൻറ്റായിട്ടും കൂടി ചെയ്യുകയാണ്. അതാണ് അപ്പോൾ ആൾ കസ്റ്റമർ ആണെങ്കിൽ വെയിറ്റിങ്ങിലാണ്, അതുകൊണ്ട് പടപടാ ഒന്ന് ചെയ്യുന്നു. ഇപ്പോൾ വരുന്ന വർക്കെല്ലാം ഏറ്റവും കൂടുതൽ സ്പീഡപ്പാണ്. എന്ന് പറഞ്ഞാൽ സമയമില്ല, അതാണ് മെയിൻ. ആർക്കും സമയമില്ല, അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം, പടപടാ ഒന്ന് ചെയ്ത് തരണേന്ന് പറയും. നമ്മൾ സടപടേ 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 എന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡിസ്പ്ലേയിൽ ഈ സ്റ്റിക്കറുകളൊക്കെ ഇളക്കിയിട്ട് കറക്റ്റായിട്ട് ഒട്ടിക്കണം. ഈ ഒരു ഇഷ്യൂ എന്താ പറയുക, ഇപ്പോൾ ഈ സ്റ്റിക്കർ ഇപ്പോൾ ഞാൻ ഇളക്കിയിട്ട് ഒട്ടിക്കുന്നില്ലേ, ഈ സ്ട്രിപ്പ് ഒട്ടിക്കുന്നില്ലേ, ഇത് ഒട്ടിച്ചില്ലെങ്കിൽ സപ്പോസ് ചില മോഡൽസിൽ ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചത് പറഞ്ഞില്ല. ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചില്ലെങ്കിൽ, പക്ഷേ എല്ലാ മോഡൽസിലും പറയാൻ പറ്റത്തില്ല, ചില മോഡൽ ഡിസ്പ്ലേകളിൽ ഈ ഒരു സ്റ്റിക്കർ ഇതാണ്ട് ഇളക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട്. എനിക്കും വന്നിട്ടുണ്ട്. ഞാനത് ഈ സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം എനിക്ക് പിന്നെ ആട്ടോ ടച്ച് ഇഷ്യൂ വരാറില്ല. അപ്പോൾ ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചു വിട്ടുപോയതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നെങ്കിൽ ഈ സ്റ്റിക്കർ ഒന്ന് ഒട്ടിച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നില്ല. എന്നിട്ടും വരുന്നെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേ മാറിയേ പറ്റത്തുള്ളൂ, വേറെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഗമ്മടിക്കാൻ പോവാണ്. അപ്പോൾ ഫ്രെയിമിൽ മാക്സിമം ഗമ്മ് വയ്ക്കുന്നത് 4 സൈഡിൽ തന്നെയായിരിക്കണം. എന്ന് പറഞ്ഞാൽ 4 സൈഡിൽ തന്നെ എഡ്ജുകളിൽ മാത്രം വയ്ക്കുക. കൂടുതലും കയറി ഇതാണ്ട് ഈ സ്ട്രിപ്പ് വരുന്ന ഭാഗമില്ലേ, അവിടെ അധികമായിട്ട് വയ്ക്കരുത്. എല്ലാവരുടെയും മനസ്സിലോടുന്ന ഒരു കാര്യം ഞാൻ പറയാം. എല്ലാവർക്കും ഈ താഴെ സ്ട്രിപ്പ് വരുന്നില്ലേ ഡിസ്പ്ലേയുടെ അവിടെ, ആ സ്ട്രിപ്പ് വരുന്ന ഭാഗത്ത് ഇച്ചിരി ഗമ്മ് കൂടുതൽ വയ്ക്കണമെന്ന് ചിന്തിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ സ്ട്രിപ്പിൻ്റെ കനവും കൂടി കയറുന്നതുകൊണ്ട് അവിടെ പൊങ്ങി നിൽക്കുമോ എന്നുള്ള ഒരു സംശയം അത് പലർക്കും ഉണ്ട്. ഇല്ലയെന്ന് മാത്രം പറയരുത്. അതും ബിഗിനേഴ്സ് ആണെങ്കിൽ ആ സംശയം ഒരുപാടുണ്ടാവും. എന്ന് പറഞ്ഞാൽ മുകളിലൊക്കെ സെറ്റാവും, പക്ഷേ താഴെ സ്ട്രിപ്പ് ഭാഗം ഉള്ളതുകൊണ്ട് അവിടെ ഒരു കനം ഇച്ചിരി കൂടുമല്ലേ, ആ സ്ട്രിപ്പിൻ്റെ കനം കൂടി കയറുമല്ലേ, അപ്പോൾ അത് സീറ്റിംഗ് ആവുമോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് ഇച്ചിരി ഗമ്മ് അധികം വയ്ക്കും. പക്ഷേ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവിടെ ആ ഒരു എന്താ പറയുക, ഇപ്പം IC components ഒക്കെ വന്ന് വീഴാനായിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെ നോക്കി, താഴെ സ്പേസ് കൊടുത്തിരിക്കുന്നുണ്ടോ? ആ സ്പേസിൽ നമ്മുടെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് കറക്റ്റായിട്ട് പോയി വീഴണം. അതാണ് മെയിൻ. അത് വീഴാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രെയിമിൽ നിന്നും ഒരു ഇച്ചിരി മുകളിൽ ഡിസ്പ്ലേ പൊക്കി വയ്ക്കുക. അതായത് ഒരു ഇച്ചിരി മുകളിൽ വെച്ചിട്ട് പ്രസ് ചെയ്തുകൊണ്ട് താപ്പോട്ട് നീക്കുക. കറക്റ്റ് ആ സ്പേസിൽ ആ കമ്പോണൻസിൻ്റെ ഭാഗം പോയി വീഴും. ഇപ്പം ഞങ്ങൾക്ക് സീറ്റിങ് കറക്റ്റായിരിക്കും. അതുകൊണ്ട് അവിടെ ഗമ്മ അധികം വെച്ച് ഇതാ ഒട്ടിക്കണമെന്ന് ചിന്തിക്കേണ്ട, നോർമലായിട്ട് വെച്ചാൽ മതി. എപ്പോഴും വയ്ക്കുന്ന പോലെ കറക്കി അങ്ങ് വെച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആവും. ആ ഒരു കോമ്പോണൻറ്റ് സെക്ഷൻ വീഴാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്പേസ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഞാനിതാണ്ട് റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. റബ്ബർ ബാൻഡ് ഓവർ ടൈറ്റായിട്ട് ഇടരുത്. ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഞാൻ 3 കറക്ക് കറക്കിയിട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. അത് വലുതായത് കൊണ്ടാണ് ഞാൻ 3 കറക്ക് കറക്കിയത്, ഇല്ലെങ്കിൽ 2 കറക്കേ കറക്കൂ. ഇപ്പോൾ ടൈറ്റ് ആക്കണം, ഇച്ചിരി കൂടി ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് അധികം ഇട്ടോളൂ. പക്ഷേ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് എക്സ്ട്രാ ആയിട്ട് കറക്കി ഇങ്ങനെ എന്താ പറയുക വലിച്ചും പിടിച്ചൊക്കെ ഒന്നും ഇടാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ ദാണ്ടേ നമ്മുടെ ഡിസ്പ്ലേ സെറ്റാവാൻ വേണ്ടിയിട്ട് റബ്ബർ ബാൻഡുകൾ ഇങ്ങനെ പിടിച്ച് കറക്റ്റായിട്ടിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഞാൻ ഇടുന്നത് കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും. മുകളിലെല്ലാം ചെക്ക് ചെയ്തോളൂ. അതായത് ഉണങ്ങുന്നതിന് മുമ്പേ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഡൗട്ടായിട്ട് തോന്നിയാൽ അവിടെ ചെറുതായിട്ടൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യുക. പൊങ്ങിയൊന്നും നിൽക്കില്ല, കറക്റ്റ് സീറ്റിംഗ് ആവും. ഓക്കെ, ഇപ്പോൾ എല്ലാ സ്ഥലത്തും കറക്റ്റ് സീറ്റായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉണങ്ങാൻ വയ്ക്കുക. ഇനി ഇതിവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ Oppo A16 display seating നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി റബ്ബർ ബാൻഡ് ഇളക്കി നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വേറൊരു കാര്യം സംഭവിക്കും എന്ന് പറഞ്ഞാൽ, ഗമ്മ് വെച്ച് എല്ലാം റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരമെങ്കിലും ഉണങ്ങാൻ വിടണ്ടേ, അതിന് മുമ്പേ റബ്ബർ ബാൻഡ് അങ്ങ് ഇളക്കി മാറ്റും. ഇളക്കുമ്പോൾ എന്താ സംഭവിക്കും, ഉണങ്ങിയതെല്ലാം കൂടി ഒന്നും കൂടി വലിഞ്ഞ് മേളിലോട്ട് വരും. മേളിലോട്ട് വരുമ്പോൾ അവിടെ സ്പേസ് വരും, ഗ്യാപ്പ് വരും. അങ്ങനെയാണ് ഇഷ്യൂ വരുന്നത്. കസ്റ്റമറുടെ അടുത്ത് ഈ ഉണങ്ങാനുള്ള സമയം മാത്രം മാക്സിമം മേടിച്ച് വയ്ക്കുക. അല്ലാതെ ഈ ഞാൻ കുറച്ച് മൊബൈൽസൊക്കെ കണ്ടിട്ടുണ്ട്, എന്താണെന്നറിയോ, സെല്ലോ ടാപ്പ് ഒട്ടിച്ച് കസ്റ്റമറുടെ കയ്യിലങ്ങ് കൊടുത്തുവിടും. അവർ അതാണെങ്കിൽ അടുത്ത ആ ഡിസ്പ്ലേ പൊട്ടി സർവീസിന് കൊടുക്കുന്നവർ ആ സെല്ലോ ടാപ്പ് അങ്ങനെ വെച്ചിരിക്കുക അവർ. ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പഴയ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി മച്ചാന്മാരെ. അതിൻ്റെ അകത്ത് സെല്ലോ ടാപ്പോട് കൂടി ഒരു ഡിസ്പ്ലേ പൊട്ടി വന്നു. ഞാൻ പറഞ്ഞത് എന്താ സെല്ലോ ടാപ്പ് ഇളക്കാത്തതെന്ന് വെച്ച്, അത് ഫസ്റ്റ് ടൈം മാറിയപ്പം വേറെ സ്ഥലത്ത് അതങ്ങനെ ഒട്ടിച്ച് തന്നെന്ന്. അപ്പോൾ അങ്ങനെ ഒന്നും ഒട്ടിച്ച് കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുമ്പോൾ പറഞ്ഞാൽ എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ അവരത് യൂസ് ചെയ്യുമ്പോഴെല്ലാം ഇതെന്താ ഇങ്ങനെ ചെയ്തതെന്ന് ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പം എനിക്ക് തോന്നുന്നു ആ വർക്ക് എനിക്ക് വന്നത് പോലും ആ ഒരു ഇഷ്യൂ കാരണമായിരിക്കാം, പറയാൻ പറ്റത്തില്ല. കാരണം വർക്കുകൾ പോകുന്ന വഴി അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അത് ക്ലിയർ ചെയ്ത് ഒട്ടിച്ചെല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ ഈ സെല്ലോ ടേപ്പോ റബ്ബർ ബാൻഡോ ഏതോ ഇളക്കി മാറ്റി അത് ക്ലീൻ ചെയ്ത് സെറ്റാക്കി ക്ലിയറായിട്ട് കൊടുത്താൽ അത്രയും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ വേറൊരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സ്ട്രിപ്പിൻ്റെ പുറത്ത് ഈ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചാൽ സ്ട്രിപ്പ് ഇതായി പോവും, ഡാമേജ് ആയി പോവും, ഇളക്കും എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പശയുള്ള ഒരു ടേപ്പല്ല ഇത് കേട്ടോ. പിന്നെ അത് വെറുതെ അതിൻ്റെ ഒരു കമൻസ് കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കാത്തത്. സൈഡിൽ ഒട്ടിച്ചാലും മതി. അവർ ഡൗട്ട് പറഞ്ഞതാണ്, സ്ട്രിപ്പിൻ്റെ പുറത്ത് ഒട്ടിച്ചാലൊന്നും അത് ഇളക്കാൻ നേരത്ത് കീറി പോകത്തൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ എല്ലാ ഗം സ്റ്റിക്കറൊക്കെ വരുന്ന ഒരുപാട് വലിയ വലിയ ഇത് സ്റ്റിക്കറുകളുണ്ട്, അതൊക്കെ ഒട്ടിച്ചാൽ ഇളകിപ്പോകും കേട്ടോ. തീർച്ചയായും സ്ട്രിപ്പ് കീറി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അന്നേരം നിങ്ങൾ അതിലൊന്നും ഒട്ടിക്കരുത്. മാക്സിമം അതിൽ സ്ട്രിപ്പിൽ ഒട്ടിക്കാതിരിക്കുക, അത്രേ പറയുന്നുള്ളൂ. ഞാൻ പക്ഷേ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കൊന്നും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഈ ബാറ്ററി ഒട്ടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആ ഒരു ഡബിൾ സൈഡ് ടേപ്പാണ്. അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഗമ്മ് കാണത്തില്ല, കാരണം പിടുത്തം കാണത്തില്ല. ഡയറക്റ്റ് പൊക്കിയാൽ അങ്ങ് ഇളകി വരും. അതേപോലെ തന്നെ നമ്മൾ സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകില്ല, അത്രയേ ഉള്ളൂ പിടുത്തം. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കറക്റ്റ് അതിൻ്റെ അകത്ത് വെച്ച് പിടിച്ചിടണം. ഓക്കെ, വീണു. ഇനി റിങ് അങ്ങോട്ട് ഡയറക്റ്റ് സെറ്റ് ചെയ്യാണ്. ഈ റിങ് വീഴുന്നത് കറക്റ്റായിരിക്കണം. ഇതിൽ കുറേ കുറേ പശയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചാൽ കുറേ പശയൊക്കെ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാനിങ്ങനെ ലെവൽ ചെയ്ത് എടുത്തു. ഇല്ലെങ്കിൽ ഇതിനെ മൊത്തത്തിൽ കൊണ്ടുപോയി ഗംസ് നമ്മുടെ ഗം റിമൂവറിൻ്റെ അകത്ത് മുക്കിയെടുക്കേണ്ടി വരും. കസ്റ്റമറാണെങ്കിൽ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ റിങ്ങെല്ലാം ലോക്ക് കറക്റ്റ് പിടിച്ചിടുന്നു. ഇവിടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതാണ്ടേ ആ ക്യാമറ ഗ്ലാസ് ഇതാ ചുമ്മാ കൊണ്ടുപോയി അവിടെ അങ്ങ് വയ്ക്കുകയാണ്. ഈ ക്യാമറ ഗ്ലാസിൻ്റെ ബാക്കിൽ ചെറിയ സ്റ്റിക്കറുണ്ട്, അതാണ് പിടുത്തത്തിൽ നിൽക്കുന്നത്. അത് ഇളക്കുമ്പം പോയി കഴിഞ്ഞാൽ ചെറുതായിട്ട് ഗം വയ്ക്കേണ്ടി വരും അവിടെ. പിന്നെ ഒരു ചെറിയ പിടുത്തമുണ്ട്, എന്തായാലും ലാസ്റ്റ് നോക്കാം. അപ്പോൾ ഞാൻ സ്ക്രൂ ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇടേണ്ട സ്ക്രൂകളെല്ലാം കറക്റ്റ് എടുത്തിടുകയാണ്. സ്ക്രൂ ഇടുമ്പോഴാണ് ഏറ്റവും വലിയ ഒരു കാര്യം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇളക്കി എല്ലാ സ്ക്രൂവും ഇടാൻ പറ്റത്തില്ല. എന്തായാലും ഒന്നോ രണ്ടോ മിസ്സാവും. പക്ഷേ എനിക്ക് മിസ്സാവാറില്ല കേട്ടോ, ഞാനെല്ലാം എടുത്തിടും. അഥവാ നമ്മളീ പറഞ്ഞ പോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് പറയാൻ പറ്റത്തില്ല, അത് എങ്ങനെയൊക്കെയോ ഏതോ മൈൻഡ് എങ്ങനെയോ അത് മിസ്സാവും. പക്ഷേ മിസ്സാവും, അതെങ്ങനെയെങ്കിലും മിസ്സാവും. വേണമെന്ന് പറഞ്ഞ് മിസ് ചെയ്യൂല ആരും, പക്ഷേ എങ്ങനെയോ മിസ്സാവും. എന്നിട്ട് ആ സ്ക്രൂ എവിടെ പോയി ഇരിക്കുമെന്നറിയാവോ? നമ്മുടെ ഷോപ്പിലോ വീട്ടിലോ ഏതെങ്കിലും ഒരു മാഗ്നറ്റ് റിങ്ങർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാഗ്നറ്റിൻ്റെ പുറത്ത് തീർച്ചയായും ആ ഒരു സ്ക്രൂ ഉണ്ടാവും ഓർമ്മയ്ക്ക് വേണ്ടി. അതുള്ളതല്ലേ വെച്ചാൽ നിങ്ങളാരെങ്കിലും അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ഒഴിവാക്കുന്നതല്ല, പക്ഷേ അത് എങ്ങനെയെങ്കിലും രണ്ട് സ്ക്രൂ ഒരു സ്ക്രൂ ഒഴിവാവും. ആ ഒഴിവാവുന്ന സ്ക്രൂ എടുത്തിട്ട് നമ്മളിങ്ങനെ എടുത്ത് ഒരു മാഗ്നറ്റ് അല്ലെങ്കിൽ ഒരു റിങ്ങർ അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തിട്ട് വെച്ചേക്കും. ഇങ്ങനെ ഇട്ട് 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 വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ ഒരു കിണ്ടിലൻ സാധനം കാണും. ഒരു എന്താ പറയുക, മാഗ്നറ്റിനെ ഫുള്ളും ചുറ്റിലും ഒരു കിണ്ടിലൻ സാധനം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വല്ല നിങ്ങളാരെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഇടുകയാണ്. ഇത് ഞാൻ ഈ സ്ക്രൂ ഇടുന്നതൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്. ഇവിടെ സ്കിപ്പ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് അത് എന്താണ് ആക്ച്വലി ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പാർട്ട് പാർട്ടായിട്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനുള്ള എന്താ പറയുക, അടുത്ത് എന്തായിരുന്നു അവിടെ നിന്ന് സ്ക്രൂ ഇടുമ്പോൾ എന്തെങ്കിലും പറ്റുന്നുണ്ടോ അങ്ങനെയൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. എന്നാലും ഇച്ചിരിയൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിതാ ക്യാമറയുടെ അവിടെ ഇച്ചിരി ഗം വയ്ക്കുവാണേ, കണ്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നോ അത് വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു പിടുത്തമേ ഉള്ളൂ, അപ്പം അതിൽ നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ലൈനിൽ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ക്യാമറ ഗ്ലാസ് ഡയറക്റ്റ് വയ്ക്കുന്നു. അതുപോലെ തന്നെ ഡിസ്പ്ലേ മാറാൻ നേരത്തായാലും ശരി, വേറെ എന്തെങ്കിലും വർക്കിനെടുത്താലും ക്യാമറ സെക്ഷൻ ക്യാമറ ക്ലീൻ ചെയ്തേക്കുക, ഇല്ലെങ്കിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചേക്കുക. വർക്ക് ചെയ്യുമ്പോൾ ക്യാമറ അല്ലെങ്കിൽ സെറ്റ് ചെയ്യുമ്പോൾ ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. ക്യാമറ ഗ്ലാസും അതുപോലെ തന്നെയാണ്, സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. അവിടെ നമ്മൾ ഡസ്റ്റൊക്കെ വീഴുന്ന ഭാഗത്ത് വയ്ക്കരുത്, അല്ലെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കണം. ഓക്കെ, അവിടെ ഒരു ചെറിയൊരു ലോക്കുണ്ട് മച്ചാനെ സൈഡിൽ, അത് കയറി വീഴുന്നില്ല. അത് വീണ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വീഴണം. ഓക്കെ, വീണ്. ചെറിയൊരു ലോക്കാണ്. ചെറിയൊരു ലോക്കെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു പിടുത്തം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഫുള്ളായിട്ട് ഗം വയ്ക്കാൻ പോവാണ്. ഇവിടെ ഞാൻ ഇച്ചിരി ഗം അധികം വയ്ക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിലും ആ ഇപ്പുറത്തെ ഈ രണ്ട് സൈഡിലും ഞാൻ ഗമ്മ് ഇളക്കിയതാണ്. പക്ഷേ അത് ഇളകിയാലും തന്നെ ഒരു ചെറിയൊരു ഇച്ചിരി അംശം ഉണ്ട് അതിൻ്റെ അകത്ത്. എന്ന് പറഞ്ഞാൽ അത് ഇളകി ഫുള്ളായിട്ട് പോകുന്നില്ല, അത് മൊത്തത്തിൽ സീറ്റിംഗ് ആയി ഗമ്മുറുമറിട്ട്, പക്ഷേ പൊങ്ങി നിൽക്കത്തില്ല. അപ്പോൾ ഇച്ചിരി ഗം അധികം വയ്ക്കുകയാണ് ഒന്ന് സീറ്റിംഗ് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. കണ്ടോ, സീറ്റിംഗ് ആയുണ്ടോ? കറക്റ്റ് സീറ്റിംഗ് തന്നെയാണ്. അപ്പോൾ ഞാനിച്ചിരി ഗമ്മ് വെച്ചതെന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, പൊങ്ങി ഇളകി നിൽക്കരുത്, അതായത് സ്പേസ് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. ഓക്കെ, റബ്ബർ ബാൻഡ് ഇടുകയാണ്. ഇവിടെയും റബ്ബർ ബാൻഡ് ഇടുന്നത് കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഡിസ്പ്ലേക്ക് റബ്ബർ ബാൻഡ് ഇട്ടില്ല, അത് കൂടുതൽ നേരം വയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം പിന്നെയും നമ്മൾ റബ്ബർ ബാൻഡ് ഇടുകയാണ്. അപ്പോൾ അന്നേരം ഒന്നും കൂടി അത് സീറ്റിംഗ് ആവും. അതേ റബ്ബറാണ് ഞാൻ ഡിസ്പ്ലേക്ക് ഇട്ട അതേ റബ്ബർ ദാ 3 വട്ടം കറക്കിയിട്ടുണ്ട്. ആ ഒരു റബ്ബർ മാത്രം ഞാൻ 3 കറക്ക് ഇറക്കിയിരിക്കുന്നുണ്ടോ, ബാക്കിയെല്ലാം 2 കറക്ക്. അതുപോലെ തന്നെ സ്ട്രേറ്റ് ഇടുമ്പം ഒറ്റ ഒരു ഇതേ ഇടുന്നുള്ളൂ. അത് നമ്മുടെ റബ്ബറിൻ്റെ സൈസ് അനുസരിച്ച് നമ്മൾ ഇട്ടാൽ മതി. ചിലരാണെങ്കിൽ ഒരു റബ്ബർ ഇച്ചിരിയുള്ള റബ്ബർ എടുക്കും, അത് ഇട്ടിങ്ങനെ വലിച്ച് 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 ഒരു 50 വലിയും വലിച്ച് അതിനെ മാക്സിമം ടൈറ്റ് ചെയ്യും. അങ്ങനെ ടൈറ്റ് ചെയ്യുമ്പം ഡിസ്പ്ലേയുടെ നടുക്ക് ഒരു ചെറിയൊരു കയറ്റമിറക്കം ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഉണങ്ങിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചു, ഉണങ്ങി. ഇനി ഇളക്കുകയാണ് ഫുള്ള്.
നല്ല സീറ്റിംഗ് ആയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഫുള്ള് സീറ്റിംഗ് ആയി അതെല്ലാം ഗമ്മ് സൈഡ് ഗമ്മൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ വർക്ക് നീറ്റാവും. അടുത്ത വർക്ക് നമുക്ക് വരും. ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സ്റ്റിക്കറൊന്നും ഇളക്കാതെയും സെല്ലോ ടേപ്പ് ഇളക്കാതെ റബ്ബർ ബാൻഡ് ഇളക്കാതെയൊക്കെ കൊടുത്ത് വിടരുത് മാക്സിമം. അപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഫൈനൽ ചെക്കിംഗ് ആണ്. ഫൈനൽ ചെക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ ഏറ്റവും അടിയിൽ ഹീറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കുക. സ്ട്രിപ്പിൻ്റെ ഭാഗത്ത് ഹീറ്റ് വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഹീറ്റ് വന്നു കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസസ് ഉണ്ട് ഡിസ്പ്ലേക്ക്. ഓക്കെ, ഈ സൈഡ് ഗമ്മൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനിയും നല്ല രീതിയിൽ വൃത്തിയാക്കും. വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം, അതായത് ലിക്വിഡ് ഇട്ട് ക്ലീൻ ചെയ്ത് ഫുള്ള് നീറ്റാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ മച്ചാനെ, വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.